മഹാവീരൻ സംസാരിക്കുക പൊതുവെ എല്ലാ കാര്യങ്ങളും റിലേറ്റീവായിട്ട് പറയാറുള്ളൂ എന്നാണ്. അതായത് ഇപ്പോൾ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നോ ഇല്ലെന്നോ പറയില്ല, പകരം ഒരു പക്ഷേ മേ ബി പെർഹാപ്സ് ഒരു പക്ഷേ ഉണ്ടാവാം ഇല്ലായിരിക്കാം എന്നേ പറയാറുള്ളൂ. ഓഷോ ഇതിനെക്കുറിച്ച് പറയുന്നത് "A man of truth is always relative" എന്ന ഒരു പ്രയോഗമാണ് അദ്ദേഹം പറയുന്നത്. അതുതന്നെ ഓഷോ ഇത്തരത്തിലുള്ള ഒരു കാര്യം നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ റിലേറ്റിവിറ്റി തിയറിയുമായിട്ട്, എന്താണോ മഹാവീരൻ റിലേറ്റീവായിട്ട് സ്പിരിച്വാലിറ്റി കണ്ടത് അത് തന്നെയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹത്തിൻ്റെ റിലേറ്റിവിറ്റി തിയറിയിൽ സയൻസിൽ പ്രയോഗിച്ചിരിക്കുന്നത് എന്ന ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാറിൻ്റെ പ്രഭാഷണങ്ങളിൽ പലപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരിക്കാം എന്നുള്ള രീതിയിൽ റിലേറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. അതുപോലെ ഓഷോ ഇതിനെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു ബുദ്ധൻ എന്തെങ്കിലും കാര്യം അബ്സല്യൂട്ടായിട്ട് പറഞ്ഞാൽ അദ്ദേഹം ബുദ്ധനല്ല, എപ്പോഴും റിലേറ്റീവായിട്ട് ഒരു ബുദ്ധൻ സംസാരിക്കാറുള്ളൂ. ഇതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം.
സത്യമാണ് ആ പറഞ്ഞാണ് ശരി. കാരണം വേറൊന്നുകൊണ്ടല്ല, അബ്സല്യൂട്ടായിട്ട് നത്തിങ്നെസ് മാത്രമേ ഉള്ളൂ, ശൂന്യത മാത്രമാണ് അബ്സല്യൂട്ടായിട്ടുള്ളത് പരമാർത്ഥമായിട്ട്. അതിനൊരു വിശേഷണങ്ങളുമില്ല. അപ്പോൾ അത്തരത്തിൽ വിശേഷിപ്പിക്കാനൊന്നുമില്ലാത്തതും ഒരു തരത്തിലുള്ള ഗുണങ്ങളോ രീതികളോ സ്വഭാവങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തതുമായിരിക്കുന്ന ഒന്നിനെ വിശേഷിപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ളതുകൊണ്ട് തന്നെ റിലേറ്റീവാണ് ഈ പറയുന്ന പ്രസ്താവനകളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അങ്ങനൊരു ശീലം കടന്നുകൂടിയിരിക്കുന്നത് ഈ ബുദ്ധന്മാരുടെ ഇടയിൽ എന്നെനിക്ക് തോന്നുന്നു. എന്നാൽ പാരമാർത്ഥികമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചില കാര്യങ്ങളെക്കുറിച്ച് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട് ആൾക്കാർ. അത് ഈ പറഞ്ഞ അവരിലുള്ള ബോധപ്രാപ്തി ഇല്ലായ്മയെ സൂചിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്ര തീർച്ചയായി കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഏത് രീതിയിലാണ് ബോധം മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്ന് ഒരിക്കലും പറയാനൊക്കില്ല. അത് ഒരു സന്യാസിയായിട്ടും സംസാരിയായിട്ടും ഒരേ രീതിയിൽ ഒരേ സമയത്ത് ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പം സംസാരിയുടെ ഭാവങ്ങളാണ് ബോധത്തിൻ്റെ തലങ്ങൾ എന്ന് പറയാനൊക്കില്ല. സന്യാസിയുടെ തലങ്ങൾ ഭാവങ്ങളാണ് ബോധത്തിൻ്റെ തലങ്ങൾ എന്ന് പറയാനും ഒക്കില്ല. ഇതൊക്കെ തന്നെയും ബോധമായിട്ട് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ബോധമല്ലാത്തത്? ഒന്നും തന്നെയില്ല. ബോധം തന്നെയാണ് സർവ്വതും. അങ്ങനെ ഇരിക്കെ ആപേക്ഷികമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വിവരിക്കേണ്ടി വരുന്നത്.
അല്ലെങ്കിൽ സാറ് പറയുകയാണ്, സാറ് ചോദിക്കുകയാണ്, ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നൊരു ചോദ്യം വരുന്നതിനെക്കുറിച്ച് ഉണ്ടാവുകയാണെങ്കിൽ അത് ബോധമായതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു. രണ്ടാമത് സാറ് ചോദിക്കുന്നു, ഈ കാര്യത്തെക്കുറിച്ച് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ടാമത്തെ ഉത്തരം അത് തന്നെയാണ്, ബോധമായതുകൊണ്ട് സംഭവിക്കുന്നു. മൂന്നാമത് സാറ് വേറൊന്ന് ചോദിക്കുന്നു, അതിനും ഉത്തരം ഇത് തന്നെ, ബോധമായതുകൊണ്ട് സംഭവിക്കുന്നു. ഇങ്ങനെ പറയാനൊക്കുള്ളൂ. അപ്പോൾ ആപേക്ഷികമായിട്ട് താൽക്കാലികമായിരിക്കുന്ന അതിൻ്റെ ചേർച്ച കൊണ്ട് ബോധം എവിടെ എന്ത് രീതിയിൽ പരിണമിച്ചിരിക്കുന്നു, എന്ത് ഭാവം കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ആപേക്ഷികമാണെന്നിരിക്കെ ആപേക്ഷികമായിട്ട് മാത്രമേ സംസാരിക്കാനൊക്കുള്ളൂ എന്നുള്ളതാണ്. അബ്സല്യൂട്ടായിരിക്കുന്ന, അതായത് മൗലികമായിരിക്കുന്ന, ഏറ്റവും ആദ്യമായിരിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് വിവരിക്കാനൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ആത്മാവിനെക്കുറിച്ച് ബുദ്ധൻ സംസാരിക്കാതിരിക്കുന്നത്, ബുദ്ധൻ ആത്മാവിനെ നിഷേധിക്കുന്നു എന്ന് എല്ലാവരും പറയുന്നില്ലേ, അത് ചുമ്മയാണ്. ആത്മാവിനെക്കുറിച്ചൊന്നും പറയാൻ ആർക്കും പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ആദ്യത്തെ ആൾ ബുദ്ധനായിരുന്നു എന്നുള്ളതാണ്. അതുവരെയുള്ളവർ ആത്മാവിനെ ഇങ്ങനെ പല രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടിരുന്നു. ബുദ്ധൻ പറഞ്ഞു, അതൊന്നും പറയാനില്ല, അത് മാറ്റി വെച്ചല്ലേ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇത് പറഞ്ഞാൽ ആർക്കും ദേഷ്യം വരും, പക്ഷേ ഇതാണ് സംഗതി.